ജീത് കുനേദോ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് അടിമാലിയിൽ നടന്നു കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും വിജയികളായി വന്ന കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തു ഒളിമ്പിക്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രിൻസ് കെ മറ്റം ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിലാണ് ജീത് കുനേദോ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും വിജയികളായി വന്ന കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തു ഒളിമ്പിക്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രിൻസ് കെ മാറ്റം ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു മറ്റൊരാളെ ആക്രമിക്കാനോ അല്ല മറിച്ച് സെൽഫ് ഡിഫെൻസിനാണ് അതുപോലെ അൺആാംഡ് സെൽഫ് ഡിഫെൻസിനാണ് ഇത് യൂഷ്വലി യൂസ് ചെയ്യുന്നത് അതിനർത്ഥം ഭാവിയിൽ നമ്മൾ ഈ കായിക ഇതിൽ നിന്ന് മാറിയാൽ പോലും ഭാവിയിലും മികച്ച ഡിസിപ്ലിനോടുകൂടി ജീവിതം കരിപ്പിടിപ്പിക്കുവാനുള്ള ഒരു വിദഗ്ധ ട്രെയിനിങ്ങാണ് ഈ ഈവൻറ്റിൽ നമ്മൾ പങ്കെടുക്കുമ്പോഴും പരിശീലിപ്പിക്കുമ്പോഴും പരിശീലിക്കുമ്പോഴും നമുക്ക് ലഭിക്കുന്നത് വിശുദ്ദീപ്തി പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ രാജേഷ് ജോർജ് അധ്യക്ഷത വഹിച്ചു ജിറ്റ് കുനേദോ ദേശീയ സെക്രട്ടറിയും ഇന്റർനാഷണൽ ജഡ്ജുമായ ബ്രൂസ്ലി രാജ് ചാമ്പ്യൻഷിപ്പ് പ്രോഗ്രാം കോർഡിനേറ്റർ ഡോക്ടർ ബിജു ലോട്ടസ് വി എൻ വിജയൻ സി എസ് ഋജികുമാർ എബിൻ പി ഡേവിഡ് കെ ഐ സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു കേരള വിഷൻ ന്യൂസ് ഇടുക്കി